അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ദുനിയാവിൽ ഒരുപാട് അത്ഭുതങ്ങൾ കാണുന്നുണ്ട്. ആകാശത്തും ഭൂമിയിലുമായി ഒരുപാട് അത്ഭുതങ്ങൾ. നമ്മൾ ലോകം ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടിരിക്കണം. എന്തിന് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ആ കഴിവിനെ, അള്ളാഹുവിനെ മനസ്സിലാക്കാൻ നമ്മൾ ഓരോ ജീവികളെയും ഓരോ സസ്യങ്ങളെയും ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഏതെല്ലാം ഭാഗം ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമോ അതൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കി അള്ളാഹുവിനെ അറിയാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടതുണ്ട്. എത്രയോ ഭംഗിയുള്ള എത്രയോ വ്യത്യസ്തങ്ങളായ മത്സ്യങ്ങളും മറ്റു മൃഗങ്ങളും മറ്റു പക്ഷികളുമൊക്കെ ഈ ദുനിയാവിലുണ്ട്. അവരുടെ ഭംഗി അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രത്തോളം ഭംഗിയിലാണ് അവയൊക്കെ പടച്ചു വച്ചിട്ടുള്ളത്. ഓരോ ജീവികളുടെയും ജീവിതശൈലികൾ, അവരുടെ പെരുമാറ്റങ്ങൾ, അവരുടെ അവരുടെ സംസാര ശൈലികൾ, രീതികൾ, അവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരങ്ങൾ, അതൊക്കെ വ്യത്യസ്തങ്ങളാണ്. ഒരുപാട് നമുക്ക് മനസ്സിലാക്കാത്ത രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്, അവർ പെരുമാറുന്നുണ്ട്. വ്യത്യസ്തമായ രീതിയിലുള്ള ജീവിത ശൈലികളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർക്കെല്ലാം പടച്ചു വച്ചിരിക്കുന്നത്. ഭൂമിലോകത്ത് എത്രയെത്ര ജീവികളാണുള്ളത്. ഇതെല്ലാം നമ്മൾ കാണാൻ കഴിയുന്നതൊക്കെ കാണണം, പടച്ചവനെ അറിയണം. ഇതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം. നമുക്ക് ഈ ഭൂമിയിലൂടെ നടക്കുമ്പോൾ ഒരുപാട് സസ്യങ്ങളെ കാണാം, ഒരുപാട് മത്സ്യങ്ങളെ കാണാം, ഒരുപാട് മറ്റു മൃഗങ്ങളെ കാണാം. ഇതിൽ മനുഷ്യരുമായി ഇടപഴകുന്നവരുണ്ട്, ഒരുപാട് മനുഷ്യരുമായി ഇടപഴകാത്ത, ബന്ധം സ്ഥാപിക്കാത്ത, ഇണങ്ങാത്ത ഒരുപാട് മൃഗങ്ങളും പക്ഷികളുമൊക്കെയുണ്ട്. ഇണക്കമുള്ള, നമ്മോട് വലിയ രീതിയിൽ സന്തോഷങ്ങൾ പങ്ക് പങ്കുചേരുന്ന പൂച്ചകളെപ്പോലെ, മറ്റു ആടുകളെപ്പോലെയുള്ള, മറ്റു നമ്മൾ വളർത്തു മൃഗങ്ങളെപ്പോലെ നമ്മോടൊപ്പം എല്ലാ കാര്യ എപ്പോഴും നമ്മോടൊപ്പം സഹവസിക്കാൻ താല്പര്യമുള്ള ഒരുപാട് പക്ഷികളും മൃഗങ്ങളുമുണ്ട്. അങ്ങനെ എത്രയെത്ര അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ ലോകം അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രത്തോളം ഭംഗിയിലാണ്, വ്യത്യസ്തങ്ങളിലാണ് അള്ളാഹു പടച്ചു വച്ചിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അപാരമായ കഴിവ്, അള്ളാഹുവിൻ്റെ വലിയ രീതിയിലുള്ള ഒരു കഴിവ്, ഇത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനെ അറിയാൻ ഇതിലപ്പുറം എന്താണ് വേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആല കടലിൻ്റെ അടിയിൽ എത്രത്തോളം ഭംഗിയിലാണ് പവിയപ്പുറ്റുകളെ അള്ളാഹു പടച്ചു വച്ചിരിക്കുന്നത്. കടലിലൂടെ ഓടി നടക്കുന്ന എത്രയെത്ര മത്സ്യങ്ങളാണുള്ളത്. ഈ മത്സ്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്തങ്ങളായ രീതിയിൽ പഠിച്ചു വച്ചില്ലേ? വ്യത്യസ്തമായ ഭംഗിയിൽ, വ്യത്യസ്തമായ വ്യത്യ വലിപ്പ വ്യത്യാസത്തിൽ ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചു വച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഭൂമിയിലും അതുപോലെ കരയിലും വെള്ളത്തിലും ജീവിക്കാൻ, ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ജീവികൾ അള്ളാഹു പടച്ചു വെച്ചു. വ്യത്യസ്തങ്ങളായ രീതിയിൽ രാത്രിയിലും പകലും കണ്ണ് കാണാൻ പറ്റുന്നവയും പറ്റാത്തവയെയും അള്ളാഹു പടച്ചു വെച്ചു. രാത്രി മാത്രം കണ്ണ് കാണാൻ കഴിയുകയും പകലിൽ കണ്ണ് കാണാൻ കഴിയാത്ത രീതിയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പലതിനെയും സൃഷ്ടിച്ചു വെച്ചു. ഭൂമിയിലും ആകാശത്തുമായി, അല്ലെങ്കിൽ ഭൂമിയിലും ഭൂമി കരയിലും കടലിലുമായി ഒരുപാട് ചെറുതും വലുതുമായ ഭീമ്പാ ഭീമാകാരങ്ങളായ ഒരുപാട് തിമിംഗല പോ തിമിംഗലത്തെ പോലെയുള്ള, കരയിലെ ആനകളെപ്പോലെയുള്ള ഒരുപാട് വലിയ വലിയ ജീവികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചു വെച്ചു. ഇത് വലിയ മൃഗങ്ങളാണെങ്കിലും വലിയ ജീവികളാണെങ്കിലും ഇതെല്ലാം പലതും മനുഷ്യന് കീഴ്പ്പെട്ട് ജീവിക്കുന്നതാണ്. മനുഷ്യൻ പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന ആനകളെപ്പോലെയുള്ള പല ജീവികളുമുണ്ടല്ലോ. ഇതൊക്കെ അള്ളാഹു എങ്ങനെയാണ് സംവിധാനിച്ചത്? എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെയൊക്കെ പടച്ചു വച്ചത്? എത്രയോ ഭംഗിയുള്ളതും നമുക്കൊക്കെ അത്ഭുതം കാണിക്കുന്ന, അത്ഭുതം കൂറുന്ന രീതിയിലുള്ള സൃഷ്ടിപ്പുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്ത് സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്. നമുക്ക് ചിന്തിച്ചാൽ അറ്റമില്ലാത്ത, അറ്റമില്ലാത്ത ചിന്തകൾ നമുക്കിതിലൂടെ വരും. അള്ളാഹുവിനെക്കുറിച്ച് നമുക്ക് ഒരുപാട് ഒരുപാട് ആലോചിക്കാൻ ഇതിലൂടെയൊക്കെ നമുക്ക് സാധിക്കും. അള്ളാഹുവിനെ ഓർക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹുവിൻ്റെ കഴിവ്, അചഞ്ചലമായ കഴിവ്, വലിയ കഴിവ്, ഇതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപാലിച്ച് പോറ്റി വളർത്തുന്നുണ്ടല്ലോ. ഇതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലോ, വെള്ളം കൊടുക്കുന്നുണ്ടല്ലോ. മനുഷ്യന് അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അല്ലാത്തവർക്ക് അവരുടേതായ രീതിയിലുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നുണ്ട്. പലതും കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നുണ്ട്, പലതിനും മുട്ടയിട്ടുകൊണ്ടും പ്രസവിച്ചുകൊണ്ടും കുഞ്ഞുങ്ങളെ ഉണ്ടാക്ക കുഞ്ഞുങ്ങൾ വിരിയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാട് വ്യത്യസ്തങ്ങൾ, ഒരുപാട് വ്യത്യസ്തങ്ങൾ ഇതൊക്കെ ഭൂമി ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ ജീവിക്കാൻ കഴിയുന്ന ഒട്ടകങ്ങൾ, ഏത് മണൽപ്പരപ്പിലൂടെയും എത്രയും വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒട്ടകങ്ങൾ പോലെയുള്ള ഒരുപാട് വ്യത്യസ്തങ്ങളായ ആടുകൾ, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല.
നമ്മൾ ഭൂമിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക, അള്ളാഹുവിനെ അറിയുക, അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുക. അള്ളാഹുവിൻ്റെ ഈ എല്ലാ അത്ഭുതങ്ങളും നമ്മൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.